ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൺ സ്റ്റൂ ആണ്. Welcome to the video. സ്റ്റൂവിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 350 ഗ്രാം കഴുകി വൃത്തിയാക്കിയ മട്ടൺ, അര കപ്പ് ഒന്നാം പാല്, അര കപ്പ് രണ്ടാം പാല്, 2 മീഡിയം സൈസ് സവാള നേരിയതായി സ്ലൈസ് ചെയ്തത്, നീളത്തിൽ അരിഞ്ഞ 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി, 5 പച്ചമുളക്. എരിവിനാവശ്യത്തിന് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ക്യൂബ്സായി കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ക്യൂബ്സായി കട്ട് ചെയ്തത്, 15 കാഷ്യൂ നട്ട്സ് വെള്ളത്തിൽ കുതിർത്ത് പേസ്റ്റായി അരച്ചത്, ഒരു ബേ ലീഫ്, 1 ഇഞ്ച് നീളമുള്ള പട്ട, ഒരു സ്റ്റാറ്, 2 ഏലക്ക, 3 ഗ്രാമ്പു ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാനായി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്ത് 3-4 സെക്കൻഡ് നേരം ഇളക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് വഴറ്റാം. 2 മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് പച്ചമുളകും സവാളയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവണ്ട, നന്നായി വഴണ്ട് കിട്ടിയാൽ മതി. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് 1 മിനിറ്റ് ഇളക്കാം. ഇതിലേക്ക് ഇനി മട്ടൺ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നന്നായി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് രണ്ടാം പാല് കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. മട്ടൻ തേങ്ങാപ്പാലിലും മസാലയിലും കിടന്ന് നന്നായി വെന്ത് വരട്ടെ. 6 വിസിലടിച്ച് ചൂടാറുന്നത് വരെ വെച്ചിട്ട് വേണം നമ്മളിത് തുറക്കാൻ. മട്ടൺ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂ പേസ്റ്റ് കൂടി ഒഴിച്ചു കൊടുത്ത് 5-6 മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. ഗ്രേവിയൊക്കെ നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് തിള വരരുത്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും വറുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം, അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മട്ടൺ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Please like and subscribe. Thank you.